Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളിവിടെ ഒരു ബോണ്ടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മളെ രാവിലത്തെ ദോശമാവിൻ്റെ ബാക്കി വെച്ചിട്ട് ഇതേപോലെ ബാക്കി മാവുണ്ടാവുമല്ലോ, അത് വെച്ചിട്ടാണ് ബോണ്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊരു 3 തവി മാവ് ബാക്കിയുണ്ട്, ദോശമാവ് ബാക്കിയുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു ബോണ്ട ഉണ്ടാക്കാം. വൈകിട്ടത്തെ ചായക്കൊക്കെ ഒരു അടിപൊളി സ്നാക്സാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ ഞാനിത് ദോശമാവ് എടുക്കുന്നുണ്ട്. 3 തവിയാണ് എടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായി വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ, നൈസ് പൊടിയാണ്. ഒരു 1/4 കപ്പ് റവയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി അതിലേക്ക് ഞാൻ ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സവാള ഉണ്ട്, പിന്നെ ഒരു 3 പച്ചമുളകുണ്ട്, പിന്നെ കുറച്ച് മല്ലിയില ഉണ്ട്, കുറച്ച് ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും ഇഞ്ചിയും കൂടി ചേർത്ത് ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള കുറച്ച് കായപ്പൊടിയും കൂടി ചേർക്കാനുണ്ട്. ഒരു ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതൊക്കെ കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഈ ദോശമാവിലുള്ള ഈ ഒരു വെള്ളം തന്നെ മതി കേട്ടോ. ഇനി നമുക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ റവയും പിന്നെ ഈ അരിപ്പൊടിയൊക്കെ ഒന്ന് ഇതിലൊന്ന് കുതിർന്ന് വരണം. അപ്പം അതിനുള്ള ആ ഒരു വെള്ളമായി അതിൽ തന്നെ ഉണ്ട്. പിന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. കൂടുതൽ വെള്ളം ചേർത്താൽ നമുക്കിത് പിടിക്കുമ്പോൾ കിട്ടില്ല. നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് പിച്ചിടുമ്പോൾ അത് കയ്യിൽ നിന്ന് ഇങ്ങനെ വീണ് പോകും. അപ്പോൾ നമുക്കൊരു ഈ ഒരു അയവിൽ മതി മാവ്.
ഇനി ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്തിരി, ഒരു പിഞ്ച്, 1/4 ടീസ്പൂണൊന്നുമില്ല, ഒരു പിഞ്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പം അതും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതൊക്കെ ഒന്ന് സെറ്റാവാണ്ട് ഈ അരിപ്പൊടി റവയൊക്കെ ഒന്ന് ഈ മാവിലൊന്ന് സെറ്റായിട്ട് വരട്ടെ. അപ്പോൾ കുറച്ച് നേരം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മാവൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി കുറേശ്ശെ മാവ് ഇതിലേക്ക് ഒന്ന് നുള്ളിയിടാം. ഇത്രയും മതി കേട്ടോ. വളരെ കുറച്ച് മാവ് നുള്ളിയിട്ടാൽ മതി. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ബോണ്ടയൊക്കെ നല്ല ഫ്രൈ ആയി വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ബോണ്ടയാണ്. വൈകിട്ടത്തെ ചായക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്നൊരു ബോണ്ടയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ബാക്കിയുള്ള മാവ് ബാക്കിയുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ നല്ല ബോണ്ട കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് സ്പൂണ് വെച്ചിട്ടാണ്, കുഴിയുള്ള സ്പൂണുണ്ടെങ്കിൽ അത് വെച്ചിട്ട് കോരിയിട്ടാലും മതി കേട്ടോ. അത് നല്ല ഷേപ്പിൽ തന്നെ കിട്ടും. നല്ല ഉരുണ്ട ബോളായിട്ട് കിട്ടില്ല. അപ്പോൾ സ്പൂണ് വെച്ചിട്ടും നമുക്കിത് മാവ് കോരിയിടാം. അപ്പം ബാക്കിയുള്ള മാവൊക്കെ ഞാൻ നുള്ളിയിട്ടിട്ട് ബോണ്ട ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഇതുകൂടി കോരിയെടുക്കാം. ഇത് ശകലം മൂപ്പ് അധികമായി പോയിട്ടോ. അപ്പം നമ്മൾ ബോണ്ടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചട്നി കൂട്ടിയിട്ടോ സോസ് കൂട്ടിയിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു ബോണ്ടയാണ് കേട്ടോ. ഞാൻ സോസ് കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. എനിക്ക് സോസ് കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. Thank you.
Welcome.